ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ വരുമ്പോൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണമല്ലോ. അപ്പം ഇന്ന് നമുക്ക് പാലുണ്ട് കേട്ടോ. അപ്പോൾ പാലുകൊണ്ട് പാൽവായൊക്കെ ഉണ്ടാക്കാതി. അപ്പോൾ ഇതാക്കണം കേട്ടോ, സാബുനരി ഞാനിതാ അതിനൊരു കപ്പ് എടുത്തുക്കണം. അത് കുറച്ച് നേരം വെള്ളത്തിലൊന്ന് പൊതിരാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പം ഇനി ഇതൊരു 10-15 മിനിറ്റ് വെള്ളത്തിൽ കിടക്കട്ടെ കേട്ടോ, ഒന്ന് പൊതിരണം. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലാണെങ്കിൽ ഒന്ന് അവിടെ സബ്സ്ക്രൈബ് ചെയ്തോളിയും. പിന്നെ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും അമർത്തിക്കോളി കേട്ടോ. അപ്പം ഞാനിതാക്കണം കേട്ടോ, പഴം ഇതാക്കണ 4 പഴം നല്ല അത്യാവശ്യം പഴുത്ത പഴമാണ് കേട്ടോ. മറ്റേ കറ ചായക്കണം അങ്ങനത്തെ ഒരു പഴം ഉണ്ടാവരുത്. അപ്പോൾ അത്യാവശ്യം നല്ല പാകത്തെ പഴുത്തൊരു പഴമാണ് വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് തന്നെ ഇത് 4 ഞാനേക്ക് കട്ട് ചെയ്തിടാൻ വേണ്ടി എടുക്കുകയാണ്. പൂച്ചൻ്റെ തൊള്ള കൂടൂല. വാഴക്കൊക്കെ അതൊരു ചെറിയ കേടൊക്കെ. അപ്പോൾ 1.5 ലിറ്റർ പാലുണ്ട് കേട്ടോ. പാലൊക്കെ ഞാൻ തിളപ്പിച്ച് വെച്ചിക്കണ്. പഴത്തിനൊക്കെ ഭയങ്കര വിലയാണല്ലേ. 20-നും 30-നും 40-നൊക്കെ കിട്ടീനടുത്തപ്പോൾ നല്ല സംഖ്യ ആയിക്കണിപ്പോൾ. ഇപ്പം നമുക്കിതിനെ 4 കീറായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പൂക്കാത്ത എടുത്താൽ നമ്മളെ പാലിൽ ഇടുമ്പോൾ പാല് പീരൊടിയും അങ്ങനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നല്ലോണം പൗത്ത തന്നെ എടുക്കണം, എന്നാൽ പറ്റളിഞ്ഞത് പറ്റൂല. അപ്പം മക്കളെ, നമ്മളെ പുതിയ ചാനൽ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമ്മളെ പുതിയ ചാനൽ മലപ്പുറം ബാനൂസ് ബ്ലോഗ് എന്നാണ് കേട്ടോ. മറ്റേ ചാനൽ malappuram banu's kitchen എന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ഈ ചാനലിലത്തെ കൂട്ടുകാരൊക്കെ malappuram banu's blog എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോഴുള്ളൂ നിങ്ങൾക്ക് അതിൽ ഞാൻ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ, ബ്ലോഗ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മക്കളെ, ഇതൊരു 10-15 മിനിറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം മിക്സ് ചെയ്യാണ്ട് എടുക്കാം.
അപ്പം ഞാനിവിടെ പാത്രത്തിൽ വെള്ളം തിളക്കാൻ വെച്ചിന് കേട്ടോ. അപ്പം നമുക്ക് ഈ സാബോനരിനൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം. അതിനും വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളം വെച്ചിനി. അപ്പം നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിൽ ഇങ്ങനെ പിടിച്ചതിനാണ്. അപ്പം നല്ലോണം തിളച്ചങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഇതിന്റെ കണ്ണായിട്ട് വരുമല്ലോ, ഒരു സോഫ്റ്റായിട്ട് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. പാല് ഞാൻ അതവിടെ തിളപ്പിച്ച് വെച്ചിരിക്കണം കേട്ടോ. 1.5 ലിറ്റർ പാലാട്ടോ അത്. അപ്പോൾ ഈ ഒരു പാലിലാണ് നമ്മൾ ഇന്നത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഒരുവിധമൊക്കെ അത് വെന്താവലൊടങ്ങിക്കണം. നല്ലോണം ആയാലിത് പിന്നെ പറ്റ വരകും. അപ്പോൾ ഒരു പാകത്തിനാകുമ്പോൾ നമുക്കിത് ഓഫാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു വേഗ് മതി കേട്ടോ. അപ്പം നമ്മൾ ഇതാക്കുന്ന ഒരു പാൻ അടുപ്പത്ത് വെച്ചിക്കണം. അപ്പോൾ ഇത് കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിക്കണം കേട്ടോ. ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തേക്കണേ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഞാൻ ഒപ്പം ഇട്ട് കൊടുത്തു കേട്ടോ. അയ്യാ ഇതാക്കല്ലേ. അപ്പം ഇതിനങ്ങോട്ട് എടുക്കട്ടെ ഇനി. അപ്പം ഇനി നമുക്ക് ഇതാക്കണം കേട്ടോ. ഈ പായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നുറുക്കി വെച്ച പായം നല്ലോണം ഒരു മഞ്ഞ ആവോളം നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഈ പായ നല്ലോണം വാടി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് പാല് പാർന്നു കൊടുക്കാം. അപ്പം തിളച്ച പാലാണല്ലോ. അപ്പം ഇനി ഇതിലേക്ക് പാർന്നു കൊടുക്കണം. വല്ലാതെ തിളക്കാനൊന്നുമില്ല കേട്ടോ. ഇനി ഇത് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനെല്ലാം മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു 3 കയ്യിലാണ് ഇട്ട് കൊടുത്തിക്കണ്. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മളെ വായി തിളച്ചിക്കണ്. അപ്പം ഇനി നമുക്ക് ഇതാക്കണ ഇത് ഊറ്റിവെച്ച ഈ ഒരു സാവനരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ, ഇമ്മണ്ട് ഒട്ടി പിടിച്ചിരിക്കണം. അപ്പോൾ മക്കളെ, നമ്മളെ പാൽ വാഴക്ക ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതാക്കണതേക്ക് അത് ഇനി കുറുകും അത്. ഇപ്പം നമ്മൾ ഇതാക്കണ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിന് കേട്ടോ, അതായിട്ട് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ ഏലക്കായ്ക്ക് പകരം നമ്മൾ ഇതാക്കും കുറച്ച് വാനില എസൻസ് ആണ് ഒഴിച്ചത്. അപ്പോൾ ഇതാക്കട്ടോ, ഞാൻ ലേസം വാനില എസൻസ് ആണ് ഒഴിച്ചത് ഇതിലേക്ക് കേട്ടോ. നമ്മളെ ഏലക്കായ് ഇടുന്നതിലേറെ നല്ലൊരു ടേസ്റ്റ് ഈ ഒരു എസൻസ് ഒഴിച്ചുമ്പോഴാണ്. അപ്പോൾ ഏതായാലും ഇവിടെ നമ്മളെ പാൽ വാഴക്ക റെഡി ആക്കണം കേട്ടോ. അപ്പം ഇനി ഇത് തണുത്തിട്ട് വേണത് നമുക്ക് കുടിച്ചാൻ. അപ്പോൾ ഇതാക്കണിട്ട് നമ്മളെ പാൽവായക്ക് റെഡി ആയിക്കണ്.
കുറച്ചൊക്കെ കുടിച്ചിക്കണേ.
കുറച്ചൊക്കെ കുടിച്ചിക്കണെന്നോ അജ്ജല്ലേ?
ഞാനല്ല, കാക്കു.
അപ്പം ഇനി നമുക്കിത് കുടിച്ചാൽ നല്ല അടിപൊളി ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കുടിയത്.
Oh my God.
അപ്പൊ മക്കളെ ഏതാ കേട്ടോ. അപ്പൊ ഇന്ന് വ്യാഴാഴ്ച ആയപ്പോ നോമ്പൊക്കെ നോറ്റിക്കേനി കേട്ടോ. അപ്പൊ നമ്മളേതായാലും ഇതൊക്കെ കുടിച്ചിട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. അന്റെ വേക്കൊക്കെ പൂച്ച അടകാ.
മാവ് മാവ് തിന്നു എന്താ കണ്ണേറ്റ്.
ഞാൻ അടിക്കോ.
പൊയ്ക്കോ പൊയ്ക്കോ.